സാമ്പത്തിക മാന്ദ്യം വിഷു വിപണിക്ക് തിരിച്ചടിയാവുന്നു. വിഷുവിന് ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. സാധാരണ ജനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയിലായതാണ് വിഷു വിപണിക്ക് തിരിച്ചടിയായത്. വരാൻ പോകുന്ന ഈസ്റ്ററിന്റെയും ഗതി ഇതാണെന്നുള്ള മുന്നറിയിപ്പായി വിഷു വിപണി മാറിയിരിക്കുകയാണെന്നും വ്യാപാരികൾ പറയുന്നു.
വിഷു ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. വ്യാപാരികൾ വളരെയേറെ പ്രതീക്ഷയോടെയാണ് വിഷുവിനെ കണ്ടത്. സാധാരണ സ്റ്റോക്ക് ചെയ്യുന്നത് പോലെ ഈ വർഷവും വിഷു ഈസ്റ്റർ വിപണി ലക്ഷ്യമിട്ട് സാധനങ്ങൾ കൂടുതൽ സ്റ്റോക്ക് ചെയ്തു. ഈ വർഷം വിഷു വിപണി തീർത്തും നിരാശപ്പെടുത്തി. ഇനി വിഷുവിന് ഒരു ദിവസം മാത്രമാണുള്ളത്. ഇനിയിപ്പോൾ വിഷു വിപണി ഉണരാൻ സാധ്യതയില്ല. കോവിഡ് കാലത്ത് വന്ന വിഷു പോലും ഇത്രയും നിരാശപ്പെടുത്തിയിരുന്നില്ല. ഈ വർഷം തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയുണ്ടെങ്കിലും ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം കുറഞ്ഞത് കർഷകർക്ക് സാമ്പത്തിക മാന്ദ്യമുണ്ടായി. ഇത് വിഷു വിപണിയെ സാരമായി ബാധിക്കുകയും ചെയ്തു.
ന്യായമായ ഒരു വില ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും സത്യത്തിൽ കാർഷിക വിളകൾ കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് നമുക്കറിയാം, രാസവളങ്ങൾ, കീടനാശിനികൾ, മറ്റ് തൊഴിൽ മേഖലയിലുള്ള ശമ്പള വർധന, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കർഷകരെ സംബന്ധിച്ച് ശരിക്കും ഒരു ബുദ്ധിമുട്ട് ഉള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഈ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ കഴിഞ്ഞ കാലങ്ങളിൽ നല്ല വ്യാപാരം ഉണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കോർണ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുവിധം കച്ചവടം ചെയ്തിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ശരിക്കും വ്യാപാര മേഖല പ്രതിസന്ധിയിലാണ്. ഉപ്പുതറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഈ ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയൊക്കെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ഇന്ന് സത്യത്തിൽ ഇന്ന് ശനിയാഴ്ചയാണ്, ശരിക്കും വ്യാപാരം നടക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ എല്ലാ വ്യാപാരികളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു ചോദിക്കുന്നത് എങ്ങനെയുണ്ട് വ്യാപാരം, എങ്ങനെയുണ്ട് പൾസ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരു മൗനമാണ് പറയുന്നത്.
വേനൽ മഴയുണ്ടെങ്കിലും ഇത്തവണത്തെ വിഷുവിനെ വലിയ പ്രതീക്ഷയോടെയായിരുന്നു വ്യാപാര സമൂഹം കണ്ടത്. ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാഴ്ചക്കകം തന്നെ എത്തുന്ന വിഷു ആഘോഷം വിപണിയെ തളർത്തി. പച്ചക്കറി മുതൽ എല്ലാത്തരം വ്യാപാരങ്ങളിലും വലിയ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. വിഷുക്കാലത്ത് ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്നത് വസ്ത്ര വ്യാപാരശാലകളിലാണ്. എന്നാൽ ഈ വിഷുക്കാലത്ത് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടതും വസ്ത്ര വിൽപ്പനശാലകൾക്കാണ്. വിഷു വിപണി ചതിച്ചതോടെ ഇനി ഈസ്റ്റർ വിപണിയാണ് വ്യാപാരികൾ ഉറ്റുനോക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.